രേണു, ഈ സെൽഫി എടുക്കൽ ഇപ്പൊ എല്ലായിടത്തും അല്ലേ?
യെസ്.
കലോത്സവവും മരണവീടും പിന്നെ എന്തുവാ വേറെന്താ, കല്യാണ വീടും മരണ വീടും കലോത്സവവും പിന്നെ ഈ ആശുപത്രി ആണെങ്കിലും റോഡ് വഴിയിലാണെങ്കിലും ഒരു സെൽഫി എന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവം, സെൽഫി മാനിയ അല്ലേ?
അത് ആളുകൾക്ക് ഭാവിയിലേക്കുള്ള ഒരു മെമ്മറി എന്നുള്ള പോലെ ആയിരിക്കും ആളുകൾ എടുത്തു വെക്കുന്നത്.
ഉം അതെ. പക്ഷെ ആ മെമ്മറി ചില സമയത്തൊക്കെ അരോചകമായി തോന്നാറില്ലേ?
അതെ,
പല നമ്മള് എന്താ പറയാ, എവിടെ നിന്നൊക്കെ ഏത് രീതിയിൽ പെരുമാറണം എന്ന് അറിഞ്ഞുകൂടാത്ത ആളുകളായി മലയാളികൾ മാറി.
മാറിയിരിക്കും.
നൂറ് ശതമാനം സാക്ഷരത പ്രബുദ്ധത എന്നൊക്കെ പറഞ്ഞെങ്കിലും നമുക്ക് ചിലപ്പോൾ ഒരു മരണ വീട്ടിൽ എങ്ങനെ പെരുമാറണം എന്നറിയില്ല.
ഉം ഉം ഉം
ഓപ്പോസിറ്റ് അല്ലെങ്കിൽ വേദനിക്കുന്ന ഒരാളുടെ മുന്നിൽ എന്തൊക്കെ ചോദ്യങ്ങൾ ചോദിപ്പിക്കണം ചോദി ചോദിക്കണമെന്ന് ആ അങ്ങനെയുള്ളൊരു മനോഭാവം അല്ലേ?
എങ്ങനെ വരുവാണ് അത് സെൽഫി എന്നല്ല, നമ്മള് ഫോട്ടോ എടുക്കുന്നവരൊക്കെ എല്ലാരും ഈ മീഡിയകള് ആ ഉൾപ്പെടെ.
ഇപ്പൊ ഏറ്റവും ഒടുവിലായിട്ട് കലാഭവൻ നവാസ് മരിച്ച ആ ദിവസം അവിടെ എത്തിയ നമ്മുടെ താരം ജയസൂര്യയെ ജയസൂര്യ ഇങ്ങനെ നടന്നു പോകുന്നു.
ഉം ജയസൂര്യ ആ
ജയസൂര്യയുടെ മുഖത്ത് ആ ഒരു ദുഃഖമുണ്ട്. അപ്പോൾ ജയസൂര്യ അടുത്തേക്ക് വന്നിട്ട് ഒരാൾ സെൽഫി എടുക്കാൻ നോക്കുമ്പോൾ ജയസൂര്യ ഒന്നും പറഞ്ഞിട്ടില്ല.
ഉം
ജയസൂര്യ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ നോക്കി, അയാൾക്ക് കാര്യം മനസ്സിലായി, അയാൾ മാറി.
നോക്കി അത് മാറിയെന്ന്.
അപ്പൊ എന്താണ് ഇങ്ങനെ ആളുകൾ പെരുമാറുന്നത് എന്നാണ്.
ആ നമുക്ക് അയാളുടെ ആ ഒരു അപ്പത്തെ ഇതെന്താ നമുക്കറിയില്ല. ചിലപ്പോ ഒരു സാധാരണക്കാരനാവാം, ഒരു ആരാധിക്കുന്ന ഒരു ആക്ടറുടെ മുന്നിൽ കിട്ടിയപ്പോ പെട്ടെന്ന് മരണ വീടാണെന്ന് ഓർക്കാതെ ചിലപ്പോ സെൽഫി എടുക്കാൻ ഓടിയതായിരിക്കാം.
ഉം. ഉം. ഉം.
പക്ഷേ ഇന്നത്തെ കാലത്ത് എനിക്ക് തോന്നുന്നു ആ, ഈ വിദ്യാഭ്യാസം ഉള്ളവരും വിവരമുള്ളവരൊക്കെ കാട്ടുന്ന ഇത് തന്നെ.
ഉം.
നമ്മളിപ്പോ ഒരു മരണ വീട്ടിലായാലും ഈ മാധ്യമങ്ങള് ഫോട്ടോസ് എടുക്കുന്നില്ലേ?
ഉം.
അത് കരയുന്നവരുടെ ഒക്കെ വായുടെ ഉള്ളിൽ കയറിയിട്ടടക്കം ഫോട്ടോ എടുക്കുന്നതല്ലേ മാധ്യമങ്ങൾ കാണിക്കുന്നത്.
ഉം.
അപ്പൊ അതിലും വലുതൊക്കെയാണോ ഈ ഒരു സാധാരണക്കാരൻ ചെയ്തത്?
ഈ വിദ്യാഭ്യാസം ഉള്ളത് കൊണ്ട് വിവരം ഉണ്ടാവണമെന്നില്ല. ഉം.
അതില്ല, അല്ല ഞാൻ പറഞ്ഞ അതല്ല, ഈ ഒരു സാധാരണക്കാരൻ ആ ആരാധിക്കുന്ന ഒരു ആക്ടറെ കണ്ടപ്പോ ഓടിച്ചെന്നതും ഈ ഇത്തരത്തിലുള്ള വലിയ വലിയ മെയിൻ സ്ട്രീം മാധ്യമങ്ങൾ ചെയ്യുന്നതും തമ്മിൽ അപ്പൊ എന്താണ് വ്യത്യാസമുള്ളത്?
ഉം. മാധ്യമങ്ങൾ അവ- അവരുടെ തൊഴിലിന്റെ ഭാഗമായിട്ട് ചെയ്തു.
തൊഴിലാണെങ്കിലും തൊഴിലിനൊരു മാന്യതയില്ലേ?
പലപ്പോഴും അങ്ങനെ അതിരുവിട്ട് ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ ചെയ്യുന്നത് തെറ്റാണെന്ന് പറയാറുമുണ്ട്.
ചെയ്ത് അതെ, ഇപ്പൊ നമ്മള് പല സിറ്റുവേഷൻസ് ഇപ്പൊ കണ്ടപ്പോഴും ഇപ്പൊ റീസെന്റ് ഇപ്പൊ നമ്മള് ലാസ്റ്റ് മിഥുന്റെ മരണം, ആ അമ്മ എയർപോർട്ടിൽ ഇറങ്ങി വീട്ടിലെത്തുന്ന വരെ മാധ്യമങ്ങൾ മറ്റേ കല്യാണ ഷൂട്ട് പോലെയായിരുന്നു.
ഉം.
അമ്മ കാറിൽ കയറുമ്പോ കാറിന്റെ ഉള്ളിൽ കയറി വീഡിയോ എടുക്കുന്നു, തിരിച്ചു വന്ന് വീട്ടിലിറങ്ങി മകന്റെ ആഹ് എന്താ പറയാ ആ ഒരു ഇതിന്റെ മേത്തേക്ക് കിടക്കുമ്പോ അടക്കം അതിന്റെ ഉള്ളിലടക്കം ചെന്ന് ആളുകൾ ഫോട്ടോ എടുക്കുന്ന ഒരു സീനാണ് നമ്മൾ കണ്ടത്.
തീർച്ചയായും ആ ഒരു ഉം. അതെ അതെ അതെ. ഉം.
അപ്പൊ ഒരു ആക്ടർ വരുമ്പോ ചെയ്യുന്നതും ഇങ്ങനെ ചെയ്യുന്നതും തമ്മിൽ എനിക്ക് വ്യത്യാസം തോന്നുന്നില്ല.
അതും ആ, അവരൊരു സാധാരണക്കാരിയാണ്.
ആ അതെ, അതാണ്.
അവർക്ക് ഈ ക്യാമറ എന്താണെന്നും ചാനൽ എന്താണെന്ന് പോലും
ഉം അത് ഇതെന്ന് മാത്രല്ല, മുന്നേക്കെ ഇതുപോലെ ഏതൊക്കെയോ കുട്ടികളൊക്കെ മരിച്ച സംഭവത്തിലൊക്കെ ആ ഈ മ- അത്രയും അലറി കരയുന്ന അമ്മേനോടും അച്ഛനോടൊക്കെയാണ് മൈക്ക് കൊടുത്തിട്ട് ഈ മാധ്യമങ്ങള് വീഡിയോ ഷൂട്ട് ചെയ്യുന്നതും ഫോട്ടോ എടുക്കുന്നതൊക്കെ.
കുറേ പ്രശ്നങ്ങളുണ്ട്.
അപ്പൊ എനിക്ക് തോന്നുന്നു ഈ ഈ ഇത്രയും മെയിൻ സ്ട്രീമിലുള്ള ആളുകൾ ചെയ്യുന്നതും ഈ സാധാരണക്കാരൻ ചെയ്തതും തമ്മിൽ വ്യത്യാസം എനിക്ക് തോന്നുന്നില്ല.
അല്ല, അങ്ങനെയുണ്ട്. അതാണ് ഈ നമുക്ക് ഞാന് ഞാൻ ഒരാളെ എന്നല്ല, ഇതിപ്പോ സാധാരണക്കാരനാണെങ്കിലും മാധ്യമപ്രവർത്തകനാണെങ്കിലും ഒരു ഔചിത്യ ബോധം അല്ലെ, ഒരു സ്ഥലത്ത് എങ്ങനെ പെരുമാറണം എന്ന് പഠിക്കേണ്ടതാ.
ഉം അതെ, ചെയ്യുന്ന മോശം. ആ. അല്ല, ഇത് ഫോട്ടോ എടുക്കണം. കാരണം നമുക്ക് എല്ലാവർക്കും ആ ഒരു സിറ്റുവേഷനിൽ അവിടെ എത്താനോ അത് കാണാനോ കഴിയുന്നില്ല. അപ്പൊ മാധ്യമങ്ങൾ എന്ന് പറയുന്നത് ജനങ്ങളെ കാണിക്കുക. അപ്പൊ നമ്മളൊക്കെ ചെയ്യുന്ന പ്രവൃത്തി അതാണെങ്കിലും അതിനൊരു മാന്യത ഇല്ലെന്നാണ് ഏഹ് ഞാൻ ചോദിക്കുന്നത്.
പലപ്പോഴും ഉണ്ടാറില്ല. ഇപ്പോഴത്തെ ഒന്നാമത് ഈ ദൃശ്യമാധ്യമങ്ങളുടെ ഈ മത്സരങ്ങൾ വന്നതിന് ശേഷമാണ് ഇങ്ങനെ കൂടുതലായിട്ടും ഇങ്ങനെ ആ പരാതികൾ വരാൻ തുടങ്ങിയത്.
ഉം ഉം. ഉം ഉം. അതെ. ആ ആദ്യം ഞങ്ങൾ ഞങ്ങൾക്ക് കിട്ടണം എന്നുള്ള ആ ഒരു ഇതുള്ള പോലെ.
ആ കൊല്ലത്ത് എനിക്ക് ഓർമ്മയുണ്ട്, കൊല്ലത്ത് ആ ഒരു കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്ന ആ അമ്മ, അത് അമ്മയോട് പോയിട്ട് ഒരു പ്രമുഖ ചാനലിന്റെ റിപ്പോർട്ടർ ചോദിച്ചത്, അത് പണം തട്ടിക്കൊണ്ടുപോയ ആളുകൾ പണം ആവശ്യപ്പെട്ടോ, കുഞ്ഞിനെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്ന്.
ആ അതെ. അമ്മ അമ്മേനോട് പോയിട്ട് ആ മൈക്കിൽ സംസാരിക്കുന്ന ആ ഒരു അതെ. ഉം. ഉം. അത് അടുത്തുള്ളവരോട് ചോദിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. ആ ഒരു സമയത്ത് ആ ഒരു അമ്മയുടെ മാനിക മാനസികാവസ്ഥ ആ ഒരു ആ.
അതെ, അമ്മയോട് അപ്പൊ മാനസിക പിന്നെ മല ഇതിപ്പോ എന്താ പറയാ, അന്യന്റെ ദുഃഖം അത് വിറ്റ് കാശാക്ക, കണ്ണീര് വിറ്റ് കാശാക്ക എന്നുള്ളതാണ് ഇപ്പൊ പുതിയ ടീ പുതിയ പടം.
ഉം. അവ- അവർക്ക് നല്ലൊരു പടം അല്ലെങ്കിൽ നല്ലൊരു വാർത്ത അവർക്ക് ആദ്യം കിട്ടണം എന്നുള്ളൊരു മനസ്സ്.
പിന്നെ ചാനൽ മത്സരം തന്നെയാണ്. ഈ കണ്ണീര് വിറ്റ് കാശാക്കുന്നോണ്ടാണ് പരമ്പരാഗതമായിട്ട് ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്ന ചാനലുകളൊക്കെ മാറി ഇപ്പൊ വേറെ ചാനലൊക്കെ മാർക്കറ്റിൽ.
ഉം. അല്ല, ഇപ്പൊ കാണുന്നവര് പറയും നിങ്ങളും അങ്ങനെ തന്നെ അല്ലേന്ന് ചോദിക്കും. പക്ഷെ എന്നാലും മാധ്യമങ്ങൾക്കൊരു മര്യാദ ഇല്ലേ? നമ്മള് മാധ്യമ പ്രവർത്തകരാണെങ്കിൽ കൂടി അതാണ് നമ്മൾ.
മാധ്യമങ്ങളല്ല, പിന്നെ ഈ സെൽഫി എടുക്കുന്നതിലും മാന്യത വേണം.
ഉം.
ഇപ്പം ഞാൻ ഇപ്പൊ രേണുവിൻ്റെ കൂടെ ഒരു സെൽഫി എടുക്കുമ്പോൾ ആദ്യം രേണുവിനോട് ചോദിക്കണം. ഇപ്പൊ എന്നോട് ചോ ചേട്ടാ ഒരു ഫോട്ടോ അല്ലേ, അപ്പം അയാളുടെ മാനസികാവസ്ഥ എന്താണ്?
ആ, അതെ. ഉം. ഏ, ഈ ആരാധന മൂത്തിട്ട് ആരാധകരുടെ അടുത്തൊക്കെ, അല്ലെ ഈ ആരാധകർ ഇതുപോലെ ആക്ടേഴ്സിന്റെ അടുത്തൊക്കെ ഓടി വന്ന് സെൽഫി എടുക്കാൻ നോക്കിയിട്ട് അവരെ പിടിച്ചു കൊണ്ടുപോകുന്നൊക്കെ വീഡിയോസ് ഒക്കെ ഇപ്പൊ അടുത്ത് സോഷ്യൽ മീഡിയയിൽ കാണുക.
പിന്നെ തട്ടി മാറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കാണാറുണ്ട്.
ആ
ഈ ഫോട്ടോ എടുക്കുന്ന നടന്റെ നടിയുടെ ആ സമയത്തെ മാനസികാവസ്ഥ എന്താണെന്ന് അറിയില്ല.
അതെ അതെ.
എല്ലാവരും മനുഷ്യന്മാരല്ലേ, ജാടയാണെന്നൊക്കെ പറയും.
ആ, എന്നിട്ട് പറയും ജാടയാണ് ആ ഒരു താരത്തിന്, അങ്ങനെ അഹങ്കാരാണെന്നൊക്കെ പറയും.
അതെ. ഉം.
അല്ല, അങ്ങനെ ഉള്ളവരും ഉണ്ടായിരിക്കാം. പക്ഷെ അത് വെച്ചിട്ട് നമുക്ക് അങ്ങനെ എല്ലാവരെയും പറയാൻ പറ്റത്തില്ല. അവരുടെ ഓരോ മാനസികാവസ്ഥ സിറ്റുവേഷൻ.
എന്തായാലും ഇനി ഇങ്ങനെയുള്ള ആളുകൾ ഈ മരണ വീടാണ് അല്ലെങ്കിൽ ദുഃഖം ദുഃഖത്തിൽ നിൽക്കുന്ന ആളുകളാണെങ്കിൽ ഒരു പെരുമാറുന്നതിലൊരു പരിധി കരുതുന്നത് നന്നായിരിക്കും.
അല്ല, അവര് ഫോട്ടോ എടുത്തോട്ടെ. ഉം. അതെ, ഫോട്ടോ എടുക്കണം, നമ്മൾ ബൈറ്റ് എടുക്കണം, ഇതൊക്കെ നമുക്ക് ഭാവിക്ക് അല്ലെങ്കിൽ ജനങ്ങളെ അറിയിക്കാൻ ആവശ്യമുള്ളതാ. പക്ഷെ അത് ചെയ്യുന്നത് മാന്യമായിട്ട് ചെയ്യുക. അത് സാധാരണക്കാർ ചെയ്താലും ഇതുപോലെ വിവരമുള്ളവരും വിദ്യാഭ്യാസമുള്ളവരൊക്കെ ചെയ്താലും സമം തന്നെയാണെന്നാണ് പറയുന്നത്.
തീർച്ചയായും.